ഏറ്റവും ആദരണീയരായിട്ടുള്ള ഈ ധീര സമരത്തിൻ്റെ നേതൃത്വങ്ങളെ, കഴിഞ്ഞ 29 ദിവസമായി ധീരമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന പോരാളികളെ, ഇവിടെ കഴിഞ്ഞ 29 ദിവസമായി ആശാ വർക്കേഴ്സ് നടത്തുന്ന ഈ സമരത്തിന് കേരള ചെയർമാൻ സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ ഐക്യദാർഢ്യവും ആദ്യമായി പ്രഖ്യാപിക്കുകയാണ്. രാജ്യത്ത് വ്യത്യസ്ത രീതിയിലുള്ള സമര പ്രക്ഷോഭങ്ങൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ നാം വളരെ വ്യത്യസ്തമായി കാണുന്ന സമരങ്ങളിൽ സ്ത്രീകളുടെ മുൻകൈയിൽ നടത്തപ്പെടുന്ന സമരങ്ങൾ മറ്റു സമരങ്ങളെക്കാൾ അതിശക്തമാവുകയും അവർ ഉയർത്തുന്ന ഡിമാൻഡുകൾ നേടിക്കൊണ്ടല്ലാതെ ഇന്നുവരെ അത്തരം സമരങ്ങൾ അവസാനിച്ചിട്ടില്ല. തീർച്ചയായും ആശാ വർക്കേഴ്സ് നടത്തുന്ന ഈ സമരം അത്തരത്തിൽ അതിൻ്റെ വിജയത്തിൻ്റെ സമ്പൂർണ്ണതയിലെത്തി മാത്രമേ ഇവിടെ പര്യവസാനിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഒരു 10 വർഷമായി പുറകോട്ട് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ നടന്നിട്ടുള്ള ജനകീയ സമരങ്ങളിൽ ഈ ഭരണകൂടം എത്തരത്തിലാണ് അത്തരം സമരങ്ങളെ സമീപിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇടതുപക്ഷ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഭരണകൂടവും അതിൻ്റെ മുന്നണികളും CPM അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സമരവും പാടില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് തങ്ങൾ നടത്തുന്നത് മാത്രമാണ് അവകാശ സമരങ്ങളെന്ന് ജനങ്ങളുടെ മുന്നിൽ വളരെ പൊള്ളയായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, നമുക്കറിയാം, കേരളം എന്നത് സാക്ഷര കേരളമാണ്, കേരളം എന്നത് സാംസ്കാരിക കേരളമാണ്.
അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന, എല്ലാ മേഖലകളിലും ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ, അത്തരം പ്രക്ഷോഭങ്ങളെ ചെറുതാക്കിയോ അതിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടോ പരാജയപ്പെടുത്താമെന്ന് ഒരു ഇടതുപക്ഷ സംഘടന തീരുമാനിക്കുന്നെങ്കിൽ വളരെ ലജ്ജാകരമെന്ന് ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. കാരണം നമുക്കറിയാം, 57-ൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാർ അതിനുശേഷം അവർ നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ, പരിഷ്കരണങ്ങൾ കേരളത്തെ വളരെയധികം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ പാർലമെന്ററി വ്യാമോഹം തലയ്ക്ക് പിടിച്ചിട്ട് രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ നിന്നും പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് നാം കഴിഞ്ഞ കാലങ്ങളിൽ നാം കണ്ടുവരുന്നത്. ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ എങ്ങനെ ആയിരിക്കണം ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഇടപെടേണ്ടത്? ജനങ്ങളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ ആ വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ബാലബോധം പോലും തിരിച്ചറിയാൻ കഴിയാത്ത നേതൃത്വമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇത്തരം നേതൃത്വം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം അതൊരു വലിയ മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് മറ്റിതര സംസ്ഥാനങ്ങളെക്കാൾ ജനങ്ങൾ ജീവിക്കുന്നത് ഒരു ഉയർന്ന നിലവാരത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കേരളത്തിലെ ജനങ്ങൾ അവരുടെ തൊഴിലിലും അവരുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യ പ്രവർത്തനത്തിലും തൊഴിൽ മേഖലയിലുമൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ജനവിഭാഗമാണ്. അപ്പൊ അത്തരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതനുസരിച്ച് ജനാധിപത്യ ഗവൺമെന്റ് ഓരോ സംവിധാനങ്ങൾക്കും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്ന തരത്തിൽ, അവരുടെ അതിജീവനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ പുതിയ പുതിയ പരിഷ്കരണം നടപ്പിലാക്കുകയും അവരുടെ വേജസ് അടക്കമുള്ള കാര്യങ്ങളിൽ പുത്തൻ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി ഇത്തരത്തിലൊരു പരിഷ്കരണവും കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. കേരള ചെയർമാൻ സംഘത്തെ സംബന്ധിച്ച് കഴിഞ്ഞ 22-ാം തീയതി, കഴിഞ്ഞ മാസം 22-ാം തീയതി ഈ നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ച് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് അവർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, സ്റ്റൈപ്പൻഡ് അടക്കം സ്കോളർഷിപ്പ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ട് 3 വർഷമായി. 3 വർഷമായി ഈ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഏറ്റവും ദുർബലരായി നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നു. കേരളത്തിലെ കർഷകരടക്കമുള്ള തൊഴിലാളികളടക്കമുള്ള ജനവിഭാഗങ്ങൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം അവരുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ യുവജനങ്ങൾ, നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ നിറയെ വന്നിട്ടുള്ള വാർത്ത.